C P M P V Anvar M L എയുമായുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിച്ചു എന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രഖ്യാപിച്ചതിനു പിന്നാലെയായിരുന്നു എം എൽ എ മാധ്യമങ്ങളെ കണ്ടത്. താൻ പാർട്ടിയെ ദുർബലപ്പെടുത്തുന്ന പ്രസ്താവന നടത്തിയിട്ടില്ലെന്നും ഏറ്റുപറച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൃത്യമായ അന്വേഷണമെന്ന അച്ചടി ഭാഷയിൽ പറഞ്ഞാൽ കൃത്യമായ അന്വേഷണമാവുമോ? തന്നെ കുറ്റവാളിയാക്കാൻ ശ്രമിക്കുന്നു. നാടകം നടത്തിയിട്ട് വസ്തുനിഷ്ഠമായ അന്വേഷണമാണ് നടക്കുന്നത് എന്ന് പറഞ്ഞാൽ വിളിച്ചു പറയുകയല്ലാതെ എന്ത് ചെയ്യണം? പാർട്ടി പറഞ്ഞത് താൻ അനുസരിച്ചു. പാർട്ടിയോടുള്ള തന്റെ അഭ്യർത്ഥന പരിഗണിച്ചില്ലെന്നും അദ്ദേഹം പരാതിപ്പെട്ടു. നിലമ്പൂരിൽ ആദ്യമായി മത്സരിക്കുമ്പോൾ പാർട്ടി ഇങ്ങോട്ട് വന്ന് പിന്തുണച്ചതാണെന്നും അൻവർ വ്യക്തമാക്കി. യാഥാർത്ഥ്യങ്ങൾ യഥാർത്ഥ സഖാക്കൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. എന്നെ ചവിട്ടി പുറത്താക്കിയതുകൊണ്ട് ഞാൻ പുറത്തു പോവില്ല. ഞാൻ ആദ്യമേ പാർട്ടിക്ക് പുറത്താണ്. നിർത്തില്ല, പറഞ്ഞുകൊണ്ടേയിരിക്കും. മലപ്പുറത്തെ പതിനാറ് മണ്ഡലങ്ങളിലും പ്രസംഗിക്കാൻ പോവുകയാണ്. നിലമ്പൂരിൽ ഒരു ജീപ്പ്, അതിനു മുകളിൽ കയറി നിന്ന് പറയും, ഒരാളും വരണ്ട. ഇപ്പോൾ പുറത്താക്കിയെന്നല്ലേ പറഞ്ഞത്? ഇനി തീപ്പന്തം പോലെ ഞാൻ കത്തും. ഇനി ഒരാളെയും പേടിക്കേണ്ട. ജനങ്ങളോട് സമാധാനം പറഞ്ഞാൽ മതി. പണ്ട് പരിമിതി ഉണ്ടായിരുന്നു, ഇപ്പോൾ സ്വതന്ത്രമാണ്. കപ്പൽ ഒന്നായി മുങ്ങാൻ പോകുന്നു, അൻവർ കൂട്ടിച്ചേർത്തു.